കോതമംഗലത്ത് വിഷു ഈസ്റ്റർ സപ്ലൈകോ ഫെയർ തുടങ്ങി. ഫെയറിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
വിഷു ഈസ്റ്റർ സപ്ലൈകോ ഫെയറിന് കോതമംഗലത്ത് തുടക്കമായി. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് വിഷു ഈസ്റ്റർ ഫെയർ ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയാണ് സപ്ലൈകോ പ്രവർത്തിക്കുന്നത്. വിഷു, ദുഃഖവെള്ളി ദിനങ്ങളൊഴിച്ച് എല്ലാ ദിവസവും ഫെയർ തുടർന്ന് പ്രവർത്തിക്കും. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ അഞ്ച് സബ്സിഡി ഇനങ്ങളുടെ വില കുറയും. കിലോഗ്രാമിന് നാല് മുതൽ പത്ത് രൂപ വരെയാണ് സപ്ലൈകോ വിലക്കുറവിൽ നൽകുന്നത്. ഫെയറിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കേരളത്തിലെ എല്ലാ മേഖലയിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായ വിഷു ഈസ്റ്റർ വിപണികൾ, പത്ത് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന വിപണികളുടെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. കോതമംഗലം ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് കോതമംഗലത്തെ വിഷു ഈസ്റ്റർ വിപണി പ്രവർത്തിക്കുന്നത്. പതിമൂന്നിന സബ്സിഡി ഇനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങളടക്കം മറ്റ് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കുമെല്ലാം വിലക്കുറവോട് കൂടിയിട്ടാണ് ഈ വിപണിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇപ്പോൾ ഇന്നലെ മുതൽ ഈ പതിമൂന്നിന സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ അഞ്ച് ഉൽപ്പന്നങ്ങൾക്ക് നാല് രൂപ മുതൽ പത്ത് രൂപ വരെ കിലോയ്ക്ക് വില കുറച്ചുകൊണ്ടാണ് ഈ ഉത്സവ സീസണിൽ ജനങ്ങൾക്ക് ഏഹ്, കൊടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. Municipal councillor K A Naushad, shop manager Saneesh Kumar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. MEDIA sixty, Kothamangalam.